നബിദിന ഘോഷയാത്രയിലെ ദഫ് സംഘത്തിൽ മിന്നും തരംഗമായി ആദിദേവും അവനീതും. മനം കുളിർക്കും മതസൗഹാർദ്ദ കാഴ്ചയൊരുക്കി മേലെ കാളിക്കാവിലെ നബിദിനാഘോഷം.
ശൂരരായി വെടിയുണ്ട പീരങ്കി ചീറി വരുന്നേരം പെരുമാറി കാട്ടുന്നു ധീരരായി. വഞ്ചകരാം ജൂതക്കാട്ടാളന്മാരോട് കല്ലാലെതിർക്കുന്നു ശൂരരായി. ഇന്തിഫാദ, ഇന്തിഫാദ, ഇന്തിഫാദ.
മദ്രസയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആദിദേവും അവനീതുമാണ് ദഫിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. 15 ദിവസമാണ് ദഫ് പരിശീലനത്തിനായി ഇരുവരും ചെലവഴിച്ചത്. വീടിന് തൊട്ടടുത്ത മദ്രസയിൽ നടക്കുന്ന പരിശീലനം കണ്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ ഇരുവർക്കും താല്പര്യം തോന്നി. തങ്ങളെ കൂടി ദഫിൽ ഉൾപ്പെടുത്തുമോ എന്ന് ഉസ്താദിനോട് ചോദിക്കാൻ കൂട്ടുകാരോട് ആവശ്യപ്പെട്ടു. ഉസ്താദ് സമ്മതവും നൽകി. തുടർന്ന് രക്ഷിതാക്കളുടെ സമ്മതത്തോടെ ഇരുവരും നിത്യവും പരിശീലനത്തിനായി മദ്രസയിലെത്തി. മേലെ കാളിക്കാവ് നൂറുൽ ഈമാൻ ഹയർ സെക്കൻഡറി മദ്രസയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നബിദിന ഘോഷയാത്രയിലുടനീളം ആദിദേവിന്റെയും അവനീതിന്റെയും പ്രകടനങ്ങൾക്ക് നിലക്കാത്ത കയ്യടിയാണ് ലഭിച്ചത്. ഇരുവരെയും നാട്ടുകാർ നോട്ടുമാലയിട്ടാണ് സ്വീകരിച്ചത്.
ാനൊക്കെ താല്പര്യം ഉണ്ടായപ്പോ ഞങ്ങളെ കൂട്ടുകാരന്മാര് ഞങ്ങളെ ഉസ്താദിനോട് ചോദിച്ച് കൂട്ടിയതാണ്.
അങ്ങനെ കൂടിയതാണ്.
ഞങ്ങളങ്ങനെ കൂടിയതാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.